വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ മാസങ്ങളായി കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നുവെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. നിരവധി തവണ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടും നടപടിയില്ലെന്നും പരാതി.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് ലത്തീൻപള്ളി സെമിത്തേരിക്ക് സമീപത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതായി പരാതി. ഏകദേശം ഒരു മാസത്തിലേറെയായി കുടിവെള്ളം ഇങ്ങനെ പാഴാകുന്നു. നിലയ്ക്കാതെ വെള്ളം ഒഴുകുന്നതിനാൽ റോഡിന് വഴുക്കലും വീടിന്റെ സമീപത്തെ കയ്യാലയ്ക്ക് കേടുപാടുകളും സംഭവിച്ചിരിക്കുകയാണ്. നിരവധി ആളുകളാണ് വഴുക്കലുള്ള ഈ വഴി ആശ്രയിക്കുന്നത്. വാട്ടർ അതോറിറ്റിയെ പരാതി അറിയിച്ചുവെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ ജോലിക്കാർ ഇല്ല എന്ന വിചിത്രമായ മറുപടിയാണ് ലഭിക്കുന്നതെന്നും എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരണം എന്നുമാണ് നാട്ടുകാർക്ക് പറയുവാനുള്ളത്.
വെള്ളം പൈപ്പ് പൊട്ടി ഒരു മാസമായി വെറുതെ പാഴായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണക്ഷൻ ഇല്ലാത്ത പൈപ്പിൽ നിന്ന് മാത്രമാണ് ഇത് പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നത്. അപ്പുറം വെച്ച് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ റോഡിലേക്ക് ഒഴുകുന്ന ഈ വെള്ളം എത്ര ലിറ്റർ വെള്ളമാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ കൂടി കാണാവുന്നതാണ്. ഒരു 500 ലിറ്റർ വെള്ളം ഒരു ദിവസം പോകുന്നുണ്ട്. ഈ വെള്ളത്തിന് ഒരു പരിഹാരം ഇന്ന് വരെ കണ്ടിട്ടില്ല. ഒരു മാസമായി ഇത് നമ്മൾ വാട്ടർ അതോറിറ്റിയിലും കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിനോട് സൈഡ് ചേർന്ന് കയ്യാലയാണ്. എനിക്കാണെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ കണക്ഷൻ വന്നിരിക്കുന്നത് ഈ സൈഡിൽ നിന്നാണ് വെള്ളം പോകുന്നത്. എന്റെ കയ്യാല ഇടിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊരു നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്.
News desk, KCV news.